ഓം ഗം ഗണപതയേ നമഃ. എല്ലാ ഭക്തജനങ്ങൾക്കും Kodungallur mahakali എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. തിരുവാതിര നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തിരുവാതിര നക്ഷത്രക്കാർ പൊതുവെ ഉത്സാഹഭരിതരും എല്ലാ കാര്യങ്ങളിലും ചുറുചുറുക്കുള്ളവരുമായിരിക്കും. രാഹു നക്ഷത്രാധിപനായതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഉത്സാഹം പ്രകടമായി കാണുന്നത്. ഇവർ സാധാരണയായി കൃശരീരികളായിരിക്കും. സാമാന്യം പൊക്കവും ഉണ്ടായിരിക്കും. വ്യാഴന്റെ ദൃഷ്ടിയുള്ളവർ ചിലപ്പോൾ തടിച്ച ശരീരക്കാരായിരിക്കും. എന്നാലും അമിതമായി തടിക്കാറില്ല. ഇവരുടെ മുഖത്തിൽ ഒരു പ്രത്യേക വശ്യതയുണ്ടായിരിക്കും. ഇവരുടെ രാശ്യാധിപൻ ബുധൻ ആയതുകൊണ്ട് ഇവർ സാമാന്യം ബുദ്ധിമാന്മാരായിരിക്കും. പല വിഷയങ്ങളിലും വിജ്ഞാനം നേടുവാൻ ഇവർക്ക് കഴിയും. അത് വളരെ വേഗത്തിൽ തന്നെ നേടുകയും ചെയ്യും. ഇവർ ആദർശനിഷ്ഠന്മാരാണ്. അതുകൊണ്ട് പ്രായോഗിക ജീവിതത്തിൽ വലിയ പൊരുത്തക്കേടുകൾ അനുഭവിക്കപ്പെടും. സ്വന്തം ആദർശവും ആശയവും പൊരുത്തപ്പെടാത്തപ്പോൾ പൊട്ടിത്തെറിക്കും. പെട്ടെന്ന് കോപം വരുന്ന പ്രകൃതക്കാരാണ്. കോപം വന്നാൽ ഇടം വലം നോക്കാതെയും ഭവിഷ്യത്തിനെപ്പറ്റി ചിന്തിക്കാതെയും പ്രവർത്തിച്ചു കളയും. ഇവർ പൊതുവെ സഹൃദയന്മാരാണ്. വാക്കിൻ്റെ കാരകന വാക്കിൻ്റെ കാരകനായ ബുധൻ രാശ്യാധിപതിയായതുകൊണ്ട് യുക്തിയുക്തമായും ഫലിതരസത്തോടു കൂടിയും സംസാരിക്കും. ആളുകളുമായി ഇടകലർന്ന് ജീവിക്കുന്നതാണ് ഇവർക്കിഷ്ടം. ഏകാന്തത ഇവർ ഇഷ്ടപ്പെടാറേയില്ല. ഇവരോട് ഇടപഴകുന്നതിൽ എല്ലാവരും ഇഷ്ടപ്പെടും. അതിന് കാരണം പരിചയപ്പെടുന്നവർക്ക് വേണ്ടി ഇവർ കാണിക്കുന്ന ആത്മാർത്ഥതയാണ്. ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസത്തെ പോലും ഇവർ വലിയ അഭിമാനക്ഷതമായിട്ട് കാണും. കോപം വരുക സാധാരണമാണെങ്കിലും ഇവർ അത് വേഗം മറക്കും. ചിലരിൽ ദുരഭിമാനം മുന്നിട്ടു നിൽക്കും. ജാതകത്തിൽ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ഇത് ചിലപ്പോൾ സ്ഥായിയായി തന്നെ നിൽക്കും.
സ്വയം ഏറ്റെടുക്കുന്ന ജോലി ഇവർ ഭംഗിയായും കൃത്യമായും പൂർത്തിയാക്കും. ഇവരുടെ കഴിവനുസരിച്ചുള്ള പ്രശസ്തിയും അംഗീകാരവും ഇവർക്ക് ലഭിക്കുന്നില്ല. അഭിവൃദ്ധിയും താരതമ്യേന കുറവായിരിക്കും. സരസമായി സംസാരിക്കുന്ന ഇവർ നല്ല സംസാരണ പ്രിയ പ്രിയന്മാരായിരിക്കുന്നതിനോടൊപ്പം മറ്റുള്ളവരെ രസിപ്പിക്കുകയും ചെയ്യും. പഠിത്തത്തിലായാലും തൊഴിലിലായാലും ഇവർ ഒരിടത്ത് തന്നെ പറ്റിപ്പിടിച്ച് നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. പലപ്പോഴും ജോലിസ്ഥലങ്ങൾ മാറി മാറിക്കൊണ്ടിരിക്കും. താമസിക്കുന്ന വീട് മാറി മാറിക്കൊണ്ടിരിക്കും. അത് കാരണം ഒരു സ്ഥലത്തിൽ തന്നെയോ ഒരു വിഷയത്തിൽ തന്നെയോ അള്ളിപ്പിടിച്ചിരിക്കുന്ന സ്വഭാവം ഇവരിൽ കാണുകയില്ല. ഇവരുടെ ജാതകത്തിൽ ശനി ബലവാനാണെങ്കിൽ രസതന്ത്രത്തിലും കണക്കിലും മിടുക്കന്മാരായിരിക്കും. ശുക്രൻ ബലവാനാണെങ്കിൽ സംഗീത സാഹിത്യാദി കൃതികളിൽ പ്രത്യേക സാമർഥ്യം നേടും. ജീവിതത്തിൽ ഇവർക്ക് നല്ല നല്ല അനുഭവങ്ങൾ തുടർച്ചയായി ലഭിക്കുന്നില്ല. ശനി ഭാഗ്യകാരനാണെങ്കിലും അധി അഷ്ടമാധിപൻ കൂടിയതാണ് ഇതിന് കാരണം. ശനിക്ക് അഷ്ടമാധിപത്യം ഉള്ളതുകൊണ്ട് ഇവർ സാധാരണയായി ദീർഘായുസ്സുകൾ ആയിരിക്കും. മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാൻ പോകാതെ തനിക്ക് പ്രയോജനം ലഭിക്കത്തക്ക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ ഇവർക്ക് കൂടുതൽ പ്രയോജനം ലഭിക്കും. ഇവർ അഭിമാനികളും സ്വതന്ത്ര പ്രകൃത പ്രകൃതകളുമാണ്. അതുകൊണ്ട് എത്ര കാര്യസാധ്യത്തിനായാലും മറ്റുള്ളവരുടെ മുമ്പേ തല കുനിച്ചോ കൈനീട്ടിയോ നിൽക്കുകയില്ല. അതിരു കവിഞ്ഞ ആത്മാഭിമാനം പലപ്പോഴും അപകടത്തിൽ ചാടിക്കുകയും ചെയ്യും. പല രംഗങ്ങളിലും ഇവർക്ക് അമളികളും പറ്റാറുണ്ട്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഉപകാരസ്മരണയും കുറയും. ഗർവ് കൂടുതലാണെങ്കിലും മാത്രമല്ല ഗർവ് കൂടുതലാണെന്നും പറയുന്നുണ്ട്. മാത്രമല്ല, ചെറിയ കാര്യങ്ങളിൽ പിണങ്ങി സന്ദർഭം വരുമ്പോൾ തൻ്റെ പിടിപ്പുകേട് പുറത്തു പ്രകടിപ്പിക്കുകയും ചെയ്യും. സ്ത്രീകളോട് ഇവർക്ക് ആകർഷണം കൂടുതലാണ്. ജാതകത്തിൽ ശുക്രൻ്റെയും ചന്ദ്രൻ്റെയും സ്ഥിതി നല്ലതെങ്കിൽ ഇവർക്ക് പരസ്ത്രീകളിൽ ആസക്തി കൂടുതലുണ്ടാകും. തിരുവാതിരക്കാരുടെ ഭാര്യമാർ ഇക്കാര്യം ശ്രദ്ധിച്ചു നിവർത്തി ശ്രദ്ധിച്ചു നിവർത്തിയുള്ളിടത്തോളം ഭർത്താവിനെ പിണക്കാതെ പെരുമാറുന്നത് നല്ലതാണ്.
ഇവരുടെ ഇംഗിതം അനുസരിച്ച് പെരുമാറാൻ അറിയാത്ത ഭാര്യമാർ രണ്ട് പേരുടെ ജീവിതത്തെയും നരകമാക്കുന്നു. അന്യസ്ത്രീകളോടുള്ള ഇവരുടെ പെരുമാറ്റം നിഷ്കളങ്കമാണെങ്കിൽ തന്നെയും മറ്റുള്ളവർ അതിനെ തെറ്റിദ്ധരിക്കും. ഉപജീവനത്തിന് വേണ്ടി ഇവർക്ക് നാടുവിട്ട് അച്ഛനമ്മമാരിൽ നിന്നും അകന്നു നിൽക്കേണ്ടി വരും. ഇവരെ കൊണ്ട് അച്ഛനമ്മമാർക്ക് വലിയ സാമ്പത്തിക പ്രയോജനം ഉണ്ടാകാറില്ല. രക്തവാതം, വാതപ്രധാനമായ രോഗങ്ങൾ, ലൈംഗിക രോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, ആസ്മ, അർശസ് തുടങ്ങിയവ വളരെ ശല്യപ്പെടുത്തും. ഇവരുടെ രാശി ഉഭയരാശിയായത് കാരണം ഇവർ സാധാരണ രണ്ടു ലക്ഷ്യങ്ങൾക്കും ഫലത്തിനും വേണ്ടി ഒരേ സമയത്ത് പ്രവർത്തിക്കും. ഒരു വെടിക്ക് രണ്ടു പക്ഷി എന്നാണ് ഇവരുടെ സിദ്ധാന്തം. അതായത് ഒരു പ്രവർത്തനം കൊണ്ട് രണ്ട് തരത്തിലുള്ള പ്രയോജനമുണ്ടാക്കാൻ ശ്രമിക്കും. ജാതകരീത്യാ ചിന്തിക്കുമ്പോൾ ജാതകത്തിൽ രാഹു, ബുധൻ ഇവയുടെ സ്ഥിതി അനുസരിച്ച് നല്ല ഫലങ്ങളും അവർ ദുർബലരായാൽ ദോഷഫലങ്ങളും ലഭിക്കാനിടയാകുന്നു. ബുധനും ശുക്രനും ബുധനും വ്യാഴവും ബുധനും ശനിയും ഒരുമിച്ച് നിന്നാൽ നല്ല ഫലങ്ങൾ ലഭിക്കും. ശനി ഭാഗ്യവും അതിനു ഭംഗവും നൽകും. ബുധൻ സൂര്യനുമായി ചിങ്ങത്തിൽ നിന്നാൽ ജ്യേഷ്ഠ സഹോദരനുമായി പിണങ്ങും. ചന്ദ്രൻ, ശുക്രൻ, ചൊവ്വ ഇവയോട് യോജിച്ച് ബലവാനായി നിന്നാൽ ഇവരുടെ ദശയിൽ നല്ല ധനലാഭമുണ്ടാകും. കുജൻ രണ്ടിൽ നിന്നാൽ കുജദശയിൽ ധനലാഭമുണ്ടാകും. രാഹു നല്ല ഗ്രഹവുമായി യോഗം ചെയ്യുകയോ ബലവാനായ ഗ്രഹത്തിൻ്റെ രാശിയിൽ നിൽക്കുകയോ ചെയ്താൽ രാഹു ദശാപഹാരങ്ങൾ നന്നായിരിക്കും. ജ്യോതിഷ ഗ്രന്ഥത്തിൽ തിരുവാതിര നക്ഷത്രക്കാരെ സാമാന്യമായി വിലയിരുത്തിയിരിക്കുന്നത് എപ്രകാരമാണെന്ന് നോക്കാം. മാൻ മാനസാഗരി. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവൻ നന്ദി കെട്ടവനും കോപിഷ്ഠനും എപ്പോഴും പാപചാര വിചാരങ്ങൾ തോന്നുന്നവനും ധനധാന്യാനുഭവം യഥേഷ്ടം ഇല്ലാത്തവനുമായിരിക്കുന്നു. ഹോരസാരം. തിരുവാതിര നക്ഷത്രക്കാർ ചഞ്ചലചിത്തനും നിർബന്ധഭാവത്തിൽ സംസാരിക്കുന്നവനും മറ്റുള്ളവരുടെ ധനം അപഹരിക്കുന്നവനും വീൺവാക്കു പറയുന്നവനും അഭിമാനിയും ദീർഘായുസുമായിരിക്കും. മൂന്നാമത്തത് ബൃഹജ്ജാതകം. ബൃഹത് ജാതകം. തിരുവാതിര നക്ഷത്രക്കാർക്ക് കൂടി ബാധകമാകത്തക്ക വിധം ചന്ദ്രൻ മിഥുന രാശിയിൽ നിന്നാലുള്ള ഫലം പറഞ്ഞു തരാം. സ്ത്രീകളിൽ താല്പര്യമുള്ളവനും സുരതത്തിൽ സമർത്ഥനും ചുവന്ന കണ്ണുള്ളവനും ശാസ്ത്രജ്ഞനും നല്ല ബുദ്ധിയുള്ളവനും ഹാസ്യത്തിൽ താൽപ്പര്യമുള്ളവനും മറ്റുള്ളവരുടെ ഹൃദയഗതി അറിയാവുന്നവനും മനോഹരമായ ശരീര അവയവമുള്ളവനും മധുരമായി സംസാരിക്കുന്നവനും ഭക്ഷണത്തിൽ താൽപ്പര്യമുള്ളവനും സംഗീത തൽപരനും നപുംസകരുമായി ബന്ധപ്പെടുന്നതിൽ താൽപ്പര്യമുള്ളവനും ഉയർന്ന മൂക്കുള്ളവനുമായിരിക്കും. തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തിരുവാതിര എന്ന വാക്കാൽ വിവക്ഷിക്കുന്ന ഒന്നിലധികം കാര്യങ്ങളുണ്ട്. ശബരൻ എന്ന ഗണത്തിലെ പ്രധാനപ്പെട്ട ഒരു നക്ഷത്രമാണ് തിരുവാതിര. ഇത് ഒരു ചുവന്ന ഭീമനായാണ്, അതായത് നക്ഷത്രത്തിൻ്റെ ജ്വലനം അവസാനിക്കുന്ന അവസ്ഥയിലുള്ള നക്ഷത്രമാണിത്. ഇത് ഒരു ചരനക്ഷത്രമാണ്. ഏതാണ്ട് അറുന്നൂറ് പ്രകാശവർഷം അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് ശബരൻ നക്ഷത്രഗണത്തിൽ രണ്ടാമത്തെ തിളക്കമുള്ള നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രത്തിൻ്റെ സ്വഭാവ ഗുണങ്ങളെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാം. ജ്ഞാനം, പണം സമ്പാദിക്കാനുള്ള ആഗ്രഹം ഒരുപാടുള്ളൊരു നക്ഷത്രമാണ്. ജീവിതത്തിൽ ഉയർച്ചകളും താഴ്ചകളും ഉണ്ടാകും. ആകർഷകമായ സംസാരമാണിവർക്ക്. ഉറപ്പില്ലാത്ത തീരുമാനങ്ങളാണ്. പിടിവാശി കുറച്ച് കൂടുതലായിരിക്കും. അഹംഭാവവും ഒട്ടും കുറവല്ല. അർഹിക്കുന്ന സൽപ്പേര് ഇവർക്ക് ലഭിക്കാറില്ല. കൃതജ്ഞതയിൽ കുറവൊന്നുമില്ല. സ്ത്രീകൾക്ക് പരദൂഷണം പറയൽ കുറച്ച് കൂടുതലായി കാണുന്നു. വിവാഹ ജീവിതത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു. സാഹിത്യത്തിൽ ഇവർക്ക് നല്ല താല്പര്യം കാണുന്നു. സത്യസന്ധത ഇല്ലായ്മ എന്നത് എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ്. മദ്യാസക്തി ആണുങ്ങളിൽ കാണുന്നുണ്ട്. സംശയാസ്പദമായ പെരുമാറ്റം ഇവരുടെ മുഖമുദ്രയാണ്. പ്രതികൂലമായ നക്ഷത്രങ്ങൾ, അതായത് ഇവരുടെ പ്രതികൂലമായ നക്ഷത്രമാണ് പൂയം, മകം, ഉത്രം, ഉത്രാടം മകരരാശിയിൽ, തിരുവോണം, അവിട്ടം മകരരാശി. ഈ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കണം. ഈ നക്ഷത്രക്കാരുമായി ഇവർ സൂക്ഷിച്ച് ഇടപഴകണം. ഇവർക്ക് പ്രധാനമായി വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ തൊണ്ട രോഗങ്ങൾ, കഴുത്ത് വേദന, വീക്കം, ആസ്മ, വരണ്ട ചുമ, ശ്വാസകോശ രോഗങ്ങൾ, ചെവി രോഗങ്ങൾ, തൈറോയ്ഡ്. ഇവർക്ക് ഏറ്റവും ശോഭിക്കാൻ പറ്റുന്ന തൊഴിൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് അനുകൂലമായ തൊഴിലുകൾ ഏതാണെന്ന് മനസ്സിലാക്കാം. ബിസിനസ്, പുസ്തകങ്ങൾ, കൊറിയർ വകുപ്പ്, തപാൽ വകുപ്പ്, എഴുത്ത്, printing, publishing, tourism, taxi, bus and lorry, ഗവേഷണം, ഡിസൈനിങ്, മരുന്നുകൾ, ഫിസിക്സ്, ഗണിതം, ജ്യോതിഷം, വിരലടയാള വിദഗ്ധൻ, കൈത്തൊഴിൽ, വ്യവസായ തൊഴിൽ, പോലീസ്, പട്ടാളം, മാജിക്, പൂജ. ഈ തൊഴിലുകൾ ഇവർ ചെയ്യുകയാണെങ്കിൽ ഇത് ഇവർ ശോഭിക്കുന്നതാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ധരിക്കാവുന്ന ആഭരണങ്ങൾ: ഇവർക്ക് വജ്രം ശുഭമാണ്. അനുകൂലമായ രത്നം ഗോമേദകമാണ്. അനുകൂലമായ നിറം കറുപ്പ്, കടും നീല. ഇവർക്ക് ദാമ്പത്തിക ജീവിതത്തിൽ പങ്കാളിയോട് സത്യസന്ധതയും വിശ്വാസ്യതയും പുലർത്തുവാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് പൊതുവെ സൂര്യൻ്റെയും ശനിയുടെയും കേതുവിൻ്റെയും ദശാപകാരങ്ങൾ നല്ലതായിരിക്കില്ല. ഇതിന് ചെയ്യേണ്ട പരിഹാരം രാഹുശാന്തി ഹോമം ചെയ്യുക, ബുധശാന്തി ഹോമം ചെയ്യുക. രാഹുവിൻ്റെ ഈ മന്ത്രം ദിവസവും കേൾക്കുക. ബുധൻ്റെ മന്ത്രവും ദിവസവും കേൾക്കുക. മന്ത്രം ഓം രുദ്രായ നമ. തിരുവാതിര നക്ഷത്രക്കാർക്കുള്ള ദേവത രുദ്രനും അധിപൻ രാഹുവും മൃഗം പെൺപട്ടിയും പക്ഷി ചെമ്പോത്തും വൃക്ഷം കരിമരവും ഭൂതം ജലവും ഗണം മനുഷ്യഗണവും യോനി നായ് സ്ത്രീയാണ്. നാഡി ആദ്യമാണ്. ചിഹ്നം വജ്രവുമാകുന്നു. തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ചുള്ള അറിവുകളാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇത് നിങ്ങൾക്ക് എത്രത്തോളം ഫലപ്രദമാകും എന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഓരോ വ്യക്തികളുടെയും ജനന സമയം ജനന സമയം ഇതുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ കുറേയേറെ കാര്യങ്ങൾ മാറി മാറി വന്നേക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. നിങ്ങളുടെ അനുഭവങ്ങളും നിങ്ങൾക്ക് തിരുവാതിര നക്ഷത്രക്കാരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് ഒത്തൊരുമിക്കാം. ഇതുവരെ എല്ലാ സപ്പോർട്ടും തന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. നമസ്തേ.